ോഷ്യാഴ്ന്നു കഴിച്ചാ കണ്ടില്ലെന്നും രണ്ടും കൂടി കയ്യൊന്നും കഴുകണില്ലേ മിത്രമേ അമ്മ ശ്യം നിങ്ങളും നമ്മുടെ സ്ഥാനാർത്ഥിക്ക് തന്നെ വോട്ട് ചെയ്യണം കേട്ടോ ആരുടെ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് ഏത് സ്ഥാനാർത്ഥിക്ക് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ അതൊക്കെ ഒരു കുറച്ചിലാവും നടന്നത് തന്നെ ഞാൻ നടക്കില്ല മോനെ എൻറെ കന്നി ഓട്ടാ അത് ചെയ്യുമ്പോ എനിക്ക് കൊറച്ചെ അഭിമാനമൊക്കെ തോന്നണം അതുകൊണ്ട് എന്റെ ഓട്ട് ഹൃദയപക്ഷത്തിൽ ഹൃദയപക്ഷം കേട്ടിട്ടില്ലേ ഹൃദയപക്ഷം ഇടതുപക്ഷം ഒന്നും കേക്കില്ല എന്റെ പഠനാവശ്യത്തിന് പഠനമുറി ഒരുക്കി തന്നതും ലാപ്ടോപ്പ് തന്നതൊക്കെ ഇടത് സർക്കാരാ അതുകൊണ്ട് എന്റെ ഓട്ടെ ഇടത് സർക്കാർ തിന്നു നീച്ചാടുന്നു എന്താട് നിങ്ങളും രാഷ്ട്രീയൊക്കെ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും ചായയാണോ നിങ്ങളിപ്പ് അത് പറയും അത് കഴിഞ്ഞിട്ട് ഏടാ നമ്മക്ക് എന്നറിയില്ല ൾക്കാർക്ക് എന്നെ അമ്പലത്തിൽ കയറാനും തൊഴാനൊക്കെ പറ്റിയത് നമ്മുടെ കുട്ടിയെ കേട്ടിണ്ട കേട്ടില്ല അതെ സത്യം ചരിത്രം മായ്ക്കലും മറക്കലൊക്കെ അവിടെ മതി ഇവിടെ വേണ്ട കേട്ടോ ഈ നമ്മടെ ഈ രണ്ട് സത്യാഗ്രഹില്ലേ അതിൽ പങ്കെടുത്ത എന്റെ രണ്ട് പാർട്ടിക്കാരുടെ പേര്ണ്ട് പറഞ്ഞ കയ്യിൽ ഒരു രണ്ടാളുടെ പേരുണ്ട് പറ എന്താണീ തെക്കും വടക്കും നോക്കണ എനിക്ക് ജോച്ചിന് ചെവി ആക്കല്ലേ ഉത്തരം ഇവിടെ പറയണ പിന്നോക്കാരിക്കാനും അമ്പലത്തിൽ കയറാനുള്ള അവകാശം നേടിത്തന്നതേ കമ്മ്യൂണിസ്റ്റ് ആരാല്ലാർക്കെ ഏ അവന്റെ ആചാരം എങ്ങട്ടാടാ ഈ പായണ് ഹലോ രമേഷ് ജി നമ്മളാരെങ്കിലും ഈ വൈക്ക സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ പങ്കെടുത്തിട്ടുണ്ടായിരുന്നെച്ചെങ്കി ഇപ്പൊ രണ്ടോട്ട് പോവില്ലായിരുന്നു പങ്കെടുത്തിട്ടില്ല